Hello, good morning. ഇന്നലെ ഞാൻ ഒരു ജർമ്മൻ വേക്കൻസി പിന്നെ ഹൗസ് കീപ്പിങ്ങും ക്ലീനിങ്ങിൻ്റെയും ഒരു വീഡിയോ ചെയ്തായിരുന്നു. വീഡിയോ ചെയ്ത് സർവീസ് ചാർജ് മറ്റു കാര്യങ്ങളെല്ലാം ഓഫീസ് പറയുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളോട് ഞാൻ ഏത് ഓഫീസാണ്, എന്ത് ഓഫീസാണ്, ഓഫീസ് നമ്പറുകളോ കാര്യങ്ങളോ തന്നില്ല. ഇരവിപുരത്ത് ഒരു ഓഫീസ് ഓപ്പൺ ചെയ്തെന്നും പറഞ്ഞ് ഞാൻ എല്ലാ വർക്കും ആ ഓഫീസിൻ്റെയാണോ ചെയ്യുന്നത്? ആ ഇരവിപുരത്ത് ഓഫീസ് ഒള്ളി ഇസ്രയേൽ വേക്കൻസി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്നലെ ആ ആ ഓഫീസിന് ഇരക്കപ്പുറതി കൊടുത്തില്ല ജനങ്ങളെ കൊണ്ട്. ഫോൺ കോളും ജനങ്ങളങ്ങ് എന്തുവാ ഇത്ര ഇത്, എനിക്കറിയാൻ വയ്യ. ഇത് ഒരു ജർമ്മൻ വേക്കൻസി എന്ന് കണ്ടപ്പോഴത്തേക്ക് കൂടും പടലവും പൊക്കി ആ ഓഫീസ് അവർക്ക് ഭയങ്കര ഡിസ്റ്റർബായി. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇരവിപുരത്ത് ഓഫീസിൽ പോകാൻ. ഞാൻ എന്താ പറയുന്നതെന്ന് ആദ്യം മനസ്സിലാക്ക്. ഇരവിപുരത്ത് ഓഫീസ് ഇസ്രായേൽ വേക്കൻസി മാത്രമേ ചെയ്യുന്നുള്ളൂ. വേറെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അവർ പറയും, പറഞ്ഞിട്ട് ചെയ്യും. അതിന്റെ ബാക്കി ഞാനും വന്ന് വേണേ ചെയ്യും. നിങ്ങളോട് ഞാൻ ആരോടും പറഞ്ഞില്ല ഇരവിപുരത്ത് ഓഫീസിൽ പോകാൻ. ഞാൻ ഏത് ഓഫീസിന്റെ വർക്കാ ചെയ്യുന്നതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അതിന് മുമ്പ് ആ ഇരവിപുരത്ത് ഓഫീസിൽ പോയി അവരുടെ ഓഫീസിലും ജനം അവരുടെ ഫോണുകൾക്ക് ഒരു സ്വസ്ഥത നിങ്ങൾ കൊടുത്തില്ല. എന്ത് കാര്യത്തിന്? ഞാൻ ചെയ്യുന്ന വർക്ക് എൻ്റെ വ്യക്തിപരമായ രീതിയിൽ സാറുമാരുമായിട്ടും പല ഓഫീസുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ ഓഫീസ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഒള്ളി ഇസ്രായേൽ വേക്കൻസിയാണ്. മണ്ടത്തരങ്ങളൊന്നും ചെയ്യല്ലേ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഒരു ഓഫീസ് അവിടെ ഉണ്ടെന്നും പറഞ്ഞ് ഇതെല്ലാം കൂടെ ചെന്നേച്ച് ഞാൻ അവരുടെ പെർമിഷനിലല്ല മറ്റു വർക്കുകൾ ചെയ്യുന്നത്. അത് എൻ്റെ വ്യക്തിപരമായി എനിക്ക് വിശ്വസിക്കാവുന്ന ഓഫീസുകൾ. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്. ഇത്രയ്ക്ക് ഞാൻ ഈ ഇത്രയും നാളും ചിന്തിച്ചത് ഇസ്രായേൽ വേക്കൻസിക്കാണ് ഈ ജനം മൊത്തമെന്ന്. ഈ ജർമ്മൻ വേക്കൻസി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വേക്കൻസി കൊണ്ടുവന്നു. മനസ്സിലാക്കുക, അവരുടെ ഡിസ്റ്റർബ് എന്നെ അവർ വിളിച്ചറിയിച്ചു. ഞാൻ അതുകൊണ്ടാണ് വേഗം തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതിന് പ്ലസ് ടു ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യത, സർവീസസ് സർവീസ് ചാർജ് കാര്യങ്ങൾ ഓഫീസ് തന്നെ പറയും. എനിക്ക് സർവീസ് ചാർജ് അറിയാത്ത ആരും ബയോഡാറ്റ തരണ്ട. ബയോഡാറ്റ തന്നവരുടെയൊക്കെ ഞാൻ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നാൽ ഞാൻ ഓഫീസിൽ കൊടുക്കും. ഓഫീസിൽ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്തായാലും ഇരയർത്ത് ഓഫീസ് ഒഴിച്ച് വേറെ എങ്ങും എന്തായാലും നിങ്ങൾ പോയി കയറത്തില്ലെന്ന് എനിക്കറിയാം. സർവീസ് ചാർജ് അറിയണമെങ്കിൽ ഞാൻ ബയോഡാറ്റ കൊടുത്തവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഓഫീസ് കോൺടാക്ട് ചെയ്യും. അവർ നിങ്ങളെ വിളിപ്പിക്കും, അവർ നിങ്ങളോട് സംസാരിക്കും. സർവീസ് ചാർജ് അറിഞ്ഞേ ഞാൻ ബയോഡാറ്റ തരൂന്നുള്ളവർ എനിക്ക് തരണ്ട. ഓക്കെ, കാര്യങ്ങൾക്ക് ഒരു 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 പരിസമാപ്തി വന്നല്ലോ. ഞാൻ ഓഫീസെന്ന് പറയുമ്പോൾ എന്തിനു ഓടിപ്പടച്ച് ഇരയടുത്ത് ഓഫീസിൽ പോകല്ലേ?
അവിടെ ഇസ്രയേൽ വേക്കൻസി മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കുക. പ്ലസ് ടു ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യത. സർവീസ് ചാർജ് ഓഫീസ് മാത്രമേ പറയൂ, എനിക്കറിയില്ല. ലിത്വാനിയും സർവീസ് ചാർജ് എനിക്കറിയില്ല. ഈ രണ്ടിൻ്റെയും എനിക്കറിയില്ല. ഓക്കെ, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയത് കൊണ്ടാണ് ഈ രാവിലെ എണീറ്റ് വന്നിരുന്ന് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. Okay, bye.